Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുറിവഴിക്കൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കാരുണ്യ ഭവനം സമർപ്പിച്ചു. indian യൂണിയൻ മുസ്ലിം ലീഗ് മുറിവഴിക്കൽ ശാഖാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ അനാഥകളായ പെൺകുട്ടികൾ അടങ്ങിയ കുടുംബത്തിനു വേണ്ടി നിർമ്മിച്ച കാരുണ്യ ഭവനം സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറി.
ജലീൽ തങ്ങളടക്കമുള്ള ആളുകൾ ഒരു വലിയ ശ്രമം നടത്തിയതിന്റെ ഫലമായി ഈ കുടുംബത്തിനൊരു വലിയ ആശ്വാസമായി ഈ ഒരു വീട് മാറിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ശിഹാബ് റിലീഫ് സെല്ലിന്റെ ഓരോ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള ആളുകൾ, ഗൾഫിൽ നിന്നും വിദേശത്തു നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിന് നല്ല സന്തോഷത്തോടു കൂടി വീട്ടിൽ കഴിയാനും ആ മഹദിക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
CK Sharafuddin അധ്യക്ഷത വഹിച്ചു. Advocate N Shamsuddin MLA, Tirur block panchayat member TV Ramsheeda teacher, Abdul Jaleel Thangal, VE Latheef, advocate VV Hemin, KP Abdullakutty, U Kamaruddin, P Siddique, CK Hameed Niyas, PP Meharunnisa, KC Amina Beevi, KN Aneesha എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.